Adimaly ഗ്രാമപഞ്ചായത്ത് വിവിധ ദിവസങ്ങളിലായി ഒരുക്കിയ ഫെസ്റ്റിന് വലിയ ജനകീയ പങ്കാളിത്തം ലഭിച്ചതായും പിന്തുണ നൽകിയവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നതായും അടിമാലി ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. പതിനൊന്ന് ദിവസങ്ങൾ അടിമാലിയുടെ ഉത്സവമാക്കി മാറ്റിയത് സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും കൂട്ടായ്മയാണെന്നും ഏറ്റെടുത്തവർക്കെല്ലാം ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നതായും അധികൃതർ പറഞ്ഞു. മെയ് ഒന്ന് മുതൽ പതിനൊന്ന് വരെയാണ് അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഫെസ്റ്റ് നടന്നത്. അടിമാലി ഗ്രാമപഞ്ചായത്ത് വിവിധ ദിവസങ്ങളിലായി അടിമാലിയിലൊരുക്കിയ ഫെസ്റ്റ് ജനപങ്കാളിത്തം കൊണ്ട് നിറഞ്ഞതായും സഹകരിച്ച എല്ലാ ജനങ്ങളോടും നന്ദി അർപ്പിക്കുന്നതായും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ചുരുങ്ങിയ ദിവസം കൊണ്ട് തയ്യാറാക്കിയ ഫെസ്റ്റിവൽ ജനങ്ങൾ ഏറ്റെടുത്തതിനും പഞ്ചായത്തിന് പിന്തുണ നൽകിയതിനും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം നന്ദി രേഖപ്പെടുത്തി. ഫെസ്റ്റ് നഗരിയിലെ പ്രത്യേകിച്ച് സ്പോൺസർമാർ, നാടിന്റെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, പഞ്ചായത്ത് ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വോളണ്ടിയേഴ്സ്, പല സ്റ്റാളുകൾ ഒരുക്കിയവർ, amusement park, trade fair, exhibition ഒരുക്കിയവർ തുടങ്ങി എല്ലാവർക്കും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും നന്ദി രേഖപ്പെടുത്തുന്നതായും അനസ് ഇബ്രാഹിം പറഞ്ഞു.
അടിമാലി ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയ അടിമാലി ഫെസ്റ്റ് വൻ ജനാവലിയോടെ സ്വീകരിച്ച ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ഗ്രാമപഞ്ചായത്തിനു വേണ്ടി നന്ദി പറയുന്നു. ജനഹൃദയങ്ങളെ ഏറ്റെടുക്കുന്ന ഒരു ഫെസ്റ്റിവലാക്കി വളരെ ചെറിയ ദിവസം കൊണ്ട് തയ്യാറാക്കിയ ഈ ഫെസ്റ്റിനെ സ്വീകരിച്ചതിന് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഇതിന് പിന്തുണ നൽകിയ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് സ്പോൺസർമാർ, അതുപോലെ തന്നെ നാടിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, പഞ്ചായത്തിലെ സ്റ്റാഫുകൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വോളണ്ടിയേഴ്സ്, പല സ്റ്റാളുകൾ കൊണ്ട് ധന്യമാക്കിയ പ്രിയപ്പെട്ടവർ, അതുപോലെ അമ്യൂസ്മെൻറ്റ് പാർക്ക് നൽകിയവർ, വൈവിധ്യങ്ങളായിട്ടുള്ള സ്റ്റാളുകൾ നൽകിയവർ, ട്രേഡ് ഫെയറുകൾ നൽകിയവർ, എക്സിബിഷനുകൾ നൽകിയവർ, അങ്ങനെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അറിയിക്കുന്നു. കഴിഞ്ഞ പതിനൊന്ന് ദിവസങ്ങൾ അടിമാലിയുടെ ഉത്സവമാക്കി മാറ്റിയത് നമ്മുടെ സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സഹോദര്യത്തിൻ്റെയും ഒരു കൂട്ടായ്മയായ ഇടമാക്കി ഈ ഫെസ്റ്റിവലിനെ മാറ്റി. ഒരിക്കൽ കൂടി അടിമാലി ഫെസ്റ്റ് ഏറ്റെടുത്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അറിയിക്കുന്നു. ഇതിന് പിന്തുണ നൽകിയ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
പതിനൊന്ന് ദിവസങ്ങൾ അടിമാലിയുടെ ഉത്സവമാക്കി മാറ്റിയത് സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും കൂട്ടായ്മയാണെന്നും സഹകരിച്ച എല്ലാവരോടും നന്ദി അർപ്പിക്കുന്നതായും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. മെയ് ഒന്ന് മുതൽ പതിനൊന്ന് വരെയാണ് അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഫെസ്റ്റ് ഒരുക്കിയത്. അമ്യൂസ്മെന്റ് പാർക്ക്, മാജിക് ഷോ, എക്സിബിഷനുകൾ, എല്ലാ ദിവസവും വൈകിട്ട് വിവിധ കലാപരിപാടികൾ എന്നിവ ഒരുക്കിയാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഫെസ്റ്റ് നടന്നത്. അടിമാലിയിലും പരിസര പ്രദേശങ്ങളിലും വിനോദസഞ്ചാരികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ജനങ്ങളാണ് ഫെസ്റ്റ് നഗരിയിലെത്തി മടങ്ങിയത്. News bureau, Adimaly.